അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട Noor fathima സ്റ്റോറിയിലെ കൂട്ടുകാരെ, ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും സ്പെഷ്യൽ thanks പറയാണ്. കാരണം നമ്മുടെ സിനാനെയും മുഹ്സിനെയും കണ്ടെത്തുന്നവരെ നിങ്ങൾ എൻ്റെ കൂടെ നിന്നല്ലേ. എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബ് എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ആദ്യം തന്നെ പ്രാർത്ഥിക്കുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കേട്ടോ, മറ്റൊന്നുമല്ല, എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞ ചില കാര്യങ്ങൾ നമ്മുടെ പ്രേക്ഷകരിൽ നിന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായത്. എന്താ ഞാൻ പറയാം, അതായത് നമ്മുടെ സിനുവിനെയും മുഹ്സിനെയും ഒരുമിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു സ്റ്റോറി വിട്ട സമയത്ത് നല്ല നല്ല കമൻറ്റുകൾ കേട്ടോ, വായിക്കാൻ തന്നെ ഒരു രസത്. അപ്പോൾ നമ്മൾ ആ കമൻറ്റുകൾ കുറച്ച് വായിക്കുക, നിങ്ങൾ എഴുതിയ കമൻറ്റുകൾ കേൾക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കുറച്ച് വായിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇന്നലെ സ്റ്റോറിയിലൊരു കമൻറ്റ് ഞാൻ വായിച്ചു, നല്ലത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മുതൽ തന്നെ നമുക്ക് വായിക്കട്ടോ. എല്ലാവരും കമൻറ്റ് എഴുതിയവരൊക്കെ ഒന്ന് പറ്റുന്നുണ്ടെങ്കിൽ കേൾക്കുക ഇൻഷാ അല്ലാ. അപ്പം നമ്മുടെ ഹാജറ സലാം സ്ഥിരമായി കമൻറ്റ് എഴുതാറുള്ള, നല്ല നല്ല കമൻറ്റ്, നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന കമൻറ്റ് എഴുതാറുള്ള ഹാജറ സലാം എഴുതിയ ഒരു കമൻറ്റ് ഞാൻ ഇന്നലെ വായിച്ചിരുന്നെന്ന് തോന്നുന്നു, ഒന്നുകൂടി വായിക്കാം. അത് മറ്റാരുമല്ല, അജ്മൽ സാർ തന്നെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ, അതുകൊണ്ട് എൻ്റെ വാക്ക് ഞാൻ പൂർത്തിയാക്കി. ഇനി എന്ന് വന്നാലും വേണ്ടിയില്ല, കാത്തിരുന്ന ദിവസം പൂവണിഞ്ഞല്ലോ. അള്ളാഹു അവരുടെ ദാമ്പത്യത്തിൽ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. സൽവ, ഇനിയും അവരുടെ ജീവിതത്തിലെ കട്ടുറുമ്പായിട്ട് ആരും കയറി വരരുത്. ഇനിയെല്ലാം നല്ലതിനാവട്ടെ. അജ്മലും കുറച്ച് കഷ്ടപ്പെട്ടാലും അവൻ്റെ ദൗത്യം പൂർത്തിയായല്ലോ. ഇപ്പോൾ അടിപൊളി കഥയാണ് ഇൻഷാ അള്ളാ. നല്ല ഒരു കമൻ്റായിരുന്നു അത്. അതുപോലെ തന്നെ അതിന് 64 ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അടുത്തത് മുഹ്സിനും സിനുവും കണ്ടുമുട്ടിയ ആ ഒരു രംഗം കണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. സയാൻ ആണ് അത് ആ ഒരു കമൻറ്റ് വിട്ടത്. സിയാൻ JX എന്നാണ്. അതുപോലെ അബൂബക്കർ KP എന്നൊരാൾ, കാരണം എല്ലാ രീതിയിലുള്ള എൻ്റെ വീഡിയോക്കും അതിൻ്റേതായ രീതിയിൽ കമൻറ്റ് തരുന്ന ആളാണ്. അതായത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ കമൻറ്റ് തരും, അല്ലെങ്കിൽ നല്ല രീതിയിൽ ചിലപ്പോൾ ചീത്തയും പറയും. അങ്ങനെ കേട്ടോ അബൂബക്കർ എന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മളെ കഥ കേട്ട് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചിലപ്പോൾ ഒരു സങ്കടം വരും, എന്നാലും കുഴപ്പമില്ല. എന്നാലും നമ്മുടെ അബൂബക്കർക്കിൽ നിന്നും തനിക്ക് ഇന്ന് ഒരു ലൈക്ക് തന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത് അവർ. അടുത്തത് സാജിദ, അടിപൊളിയാണ്, അത് അജ്മൽ സാറാണ്. അതുപോലെ ബിലാൽ മുഹമ്മദ്, കഥ അടിപൊളി, അജ്മൽ സാർ ആണത്.
നമ്മുടെ മറിയം TP, വഅലൈക്കും അസ്സലാം, അൽഹംദുലില്ലാ, വെരി ഗുഡ്, സന്തോഷം, 1000 അഭിനന്ദനങ്ങൾ. അജ്മൽ സാറാണ് കണ്ണു തുടച്ചതും. ഇനി അവരുടെ ദാമ്പത്യ ജീവിതം സുഖകരം ആകട്ടെ എന്ന് നമ്മൾക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം ഇൻഷാ അല്ലാ. അടുത്തത് ആത്തിക്ക മുനീർ കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഈ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞുപോയി. ഇനി അവരുടെ ജീവിതത്തിലേക്ക് ഒരു ശത്രുക്കളും കടന്നു വരരുത്. അവർ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കട്ടെ. കണ്ണ് നിറഞ്ഞത് അജ്മൽ സാറാണ്. അവൻ ഉദ്ദേശിച്ച പോലെ ഒക്കെ നടന്നല്ലോ. നമ്മുടെ ആത്തിക്ക മുനീറാണ് കേട്ടോ അത് എഴുതിയിട്ടുള്ളത്. അടുത്തത് നിച്ചു ലൈവ്, അജ്മൽ ആനന്ദം നിറഞ്ഞ കണ്ണുനീർ വാർത്തതായിരിക്കും. അടുത്തത് മുബീൻ PM, അൽഹംദുലില്ലാ, കഥ സൂപ്പർ. അടുത്തത് ആയിഷ PK Malu, Ajmal sir പുറപ്പെട്ടുകൊണ്ട് സംഗതി നടന്നു. അത് ശരിയല്ലേ, അജ്മൽ സാർ ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് സംഗതി നടന്നു. ഫാത്തിമ കുഞ്ഞുമോൾ എഴുതിയിട്ടുള്ളത്, ഇന്നത്തെ ദിവസം വളരെ സന്തോഷമുള്ള ദിവസമാണ്. കഥ ഇപ്പോഴാണ് റാഹത്തിലെത്തിയത്. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ബിരിയാണി വെക്കുന്ന ദിവസമാണ്. സത്യം പറഞ്ഞാൽ സന്തോഷം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ബിരിയാണി വെക്കലേ. അപ്പോൾ നമ്മുടെ ഫാത്തിമ കുഞ്ഞുമോൾ എഴുതിയത് അതാണ്. അടുത്ത കമൻറ്റ് നോക്കാം. അജ്മൽ, നമ്മളുടെ നജ്മ KC ആണ് എഴുതിയിരിക്കുന്നത്. അജ്മൽ കണ്ണ് നിറഞ്ഞ് നോക്കി നിന്നതായിരിക്കും. അജ്മലാണെന്നാണ് ഉത്തരം പറഞ്ഞത് കേട്ടോ. അടുത്ത കുട്ടിയും പറഞ്ഞ്, അടുത്തത് ആരാ അറിയില്ല, അസീസ് സയ്യാർ അല്ല അസീസ് അയ്യർ. എന്താ വായിക്കലും കറക്റ്റ് കിട്ടണില്ല കേട്ടോ, ഐഡിയ ആയതുകൊണ്ട് നമ്മൾ ചില അക്ഷരങ്ങൾ കൂട്ടിങ്ങനെ വരുമ്പോൾ എന്തായാലും തെറ്റ് വായിച്ചാൽ ക്ഷമിക്കണം. അറ്റിട്ടിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ കരഞ്ഞുപോയി ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ആ രംഗം. അടുത്തത് നമ്മുടെ ഷിഹാബാണ്. മാഷാ അല്ലാ, അവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യവും പ്രദാനം ചെയ്യട്ടെ, ആമീൻ. പ്രിയതാരം അറബി ഉമ്മക്കും ആമീൻ. പിന്നെ ഒരുപാട് ലൈക്കാണ് നൽകിയിരിക്കുന്നത്, ഫ്ലവറാണ്, ഹാർട്ടാണ്. അടുത്തത് അബൂബക്കർ, ഒരു സഹോദരി അജ്മൽ സാർ എന്നാണ്. അടുത്തത് സൽമാൻ ഫാരിസ് പറഞ്ഞതും അജ്മൽ സാറാണ് അതെന്നാണ്. നഫീസ പറഞ്ഞിട്ടുള്ളത് അജ്മൽ സാർ മുഖേന മുഹ്സിന സിനാനെ കിട്ടി. അജ്മൽ സാർ ചെയ്ത ഉപകാരം ഏറ്റവും വലുതാണ്. അടുത്തത് നിത, ഇനി മുഹ്സിയുടെ ജീവിതത്തിൽ കണ്ണീരുള്ള കഥയാണെങ്കിൽ ഒഴിവാക്കി പോട്ടോ. സൗദിയും സമാസം ജീവിക്കുന്ന പോലെ മുഹ്സിയും സിനുവും കുറച്ച് ജീവിക്കണം. എല്ലാവർക്കും അതൊക്കെ ഉണ്ട് ആഗ്രഹം ഇൻഷാ അല്ലാ. അടുത്തത് ഷാഹിദ P, Ajmal sir. Muhammad Rafan Ajmal സാറായിരിക്കും. അതുപോലെ തന്നെ അത് മദീനത്തുന്നൂർ എന്നുള്ള ഐഡിയയിൽ നിന്നുമാണ്. അൽഹംദുലില്ലാ, സൂപ്പർ കഥ, സൂപ്പർ. അതുപോലെ നമ്മുടെ അടുത്തതായിട്ടുള്ള കമൻറ്റ്, ഇടയ്ക്കിടെ കമൻറ്റ് ഇടുന്ന ആളാണ് നബീസ കലാരിക്കണ്ടിയോ, അതാണ് നമ്മൾ ശരിക്ക് അതിന് ഇനീഷ്യൽ വ്യക്തമായി വായിക്കാൻ കിട്ടുന്നില്ല, നബീസ എന്നാണ്. അപ്പോൾ അവരുടെ കമൻറ്റ് ഇതാണ്, ദയവ് ചെയ്ത് നീ അവരുടെ ഈ നബീസ കലാരിക്കണ്ടി എന്ന് പറഞ്ഞ് ഇവർ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കമൻറ്റ് ഇടാറുണ്ട് കേട്ടോ. കമൻറ്റുകളൊക്കെ ആരെ കളയുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീഡിയോസിൽ കമൻറ്റ് വേണം, അങ്ങനെയാണ്, ആരും ഉള്ളത് കളയൊന്നുമില്ല. പിന്നെ ചില കമൻറ്റുകളൊക്കെ നമുക്ക് ഈ എന്തോ അടിച്ചാൽ അത് പോകും, അങ്ങനത്തെ ഒരു ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷെ ഞാനൊന്നും നിൽക്കില്ല, നമ്മളെ കഥല്ലേ, കഥയിലിപ്പോൾ അതൊക്കെ നോക്കിയിട്ട് കാര്യമുണ്ടോ? ചിലപ്പോൾ സങ്കടം കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ മറുപടി കൊടുത്തെന്നും വരും, ഒന്നും വിചാരിക്കരുത്. എന്നാൽ നല്ല കമൻറ്റ് എഴുതുന്നൊരു ആളാണ് ഈ നബീസ. ദയവ് ചെയ്ത് നീ ഇവരുടെ ജീവിതത്തിലേക്ക് ഒരു ശത്രുവിനും കൊണ്ടുവരല്ലേ, അവർ മരണം വരെ റാഹത്തോടു കൂടെ ഒരുമിച്ച് ജീവിക്കട്ടെ. ഫിറോസിൽ നിന്നും വീടും സ്ഥലവും സ്വർണവും ഡയമണ്ട് ആഭരണങ്ങളും ഒക്കെ വാങ്ങിക്കൊടുക്കണം. ഇനിയൊരിക്കലും അവർ നാട്ടിലേക്ക് വിടരുത്. ഗൾഫിൽ ജീവിക്കട്ടെ അവർ സുഖമായി. ഫർഹബിക്കും ഫിറോസിനും നല്ല പണി കൊടുക്കണം, വെറുതെ വിടരുത്. കണ്ണു നിറച്ചത് അജ്മൽ സാറാണ്. നമ്മുടെ നബീസയുടെ കമൻറ്റ് നല്ലൊരു കമൻറ്റാണ് കേട്ടോ. ഇൻഷാ അള്ളാ സൽമാൻ ഫാരിസ് പറഞ്ഞത് അജ്മൽ സാറാണ്. അതുപോലെ സക്കീന പാലായിൽ അടിപൊളി കഥ അജ്മൽ സാർ. അതുപോലെ തന്നെ അബീബി ഹസീന അജ്മൽ സാറാണെന്ന്. VMCV Sinu Muhsi അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ റജുല മൊയ്തു, അത് നമ്മുടെ അജ്മൽ സാർ തന്നെ. താഹിറ ഉമ്മർ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. അൽഹംദുലില്ലാ. ഇത് എഴുതിയിട്ടുള്ള റസീന സിനാനോ എന്താണെന്ന് തോന്നുന്നു. അൽഹംദുലില്ലാ, കഥ സൂപ്പർ. ഫാത്തിമ PK അൽഹംദുലില്ലാ, അത് അജ്മൽ സാറായിരുന്നു. സമാധാനം. ആയിഷ PK Malu കേട്ടോ ഈ കമൻറ്റ്. സമാധാനം. ഒരുമിച്ചല്ലോ, അജ്മൽ സാറിന് സമാധാനം കൊടുക്കട്ടെ. മുസ്ലിം സിനാനും ഒരുമിച്ചു, ഇനി എന്തായാലും വേണ്ടില്ല. അടുത്തത് കഥ സൂപ്പറായി, നമ്മുടെ റംല ആണ്. അടുത്തത് ഹസൻ, അജ്മൽ സാർക്ക് നല്ല കുട്ടീനെ കിട്ടണം. അങ്ങനെ ഒരുപാട് ഒരുപാട് കമൻസുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ ഫുള്ളായിട്ട് വായിക്കാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമാണെന്ന് തോന്നുന്നില്ല, നിങ്ങൾക്കും മടുക്കും. എന്നാലും ഞാൻ കുറച്ചും കൂടി അത്യാവശ്യമുള്ള കമൻറ്റുകൾ കൂടുതൽ എഴുതിയത് വായിക്കട്ടെ. ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരും നല്ല കമൻറ്റ് എഴുതിയിട്ടുണ്ട്. അതിൽ താഹിറ എഴുതിയൊരു കമൻറ്റാണ്, അജ്മൽ ഗൾഫിലേക്ക് കൊണ്ടുപോയത് കൊണ്ടാണ് മുഹ്സിനെ രക്ഷപ്പെട്ടത്. അടുത്തത് ജുവേരിയ അജ്മൽ എന്ന് പറയുന്നുണ്ട്, നാസിം അജ്മൽ പറയുന്നുണ്ട്.
ഇതെന്താണ് ഷെറീദ് അഷ്റ, അത് അവള് അജ്മല പറയുന്നുണ്ട്. സുബൈദ അതുപോലെ സൈനബ പാനൂര്, സലീന, സിനാന് സിനു, മറിയം സിയു. അതുപോലെ ID name ചിലപ്പം ഇങ്ങോട്ടേ നമുക്ക് വായിക്കാൻ കിട്ടൂലല്ലോ. ഖദീജ, ഹർഷ, ജംഷി, അതുപോലെ തന്നെ സുലേഖ പാലമ്പുറത്തോ, ഇബ്രാഹിം MK, അതുപോലെ ഷാമിൽ, ബുഷ്ര, ഷെറീന, സുഹറാബി, KBF shorts. അതുപോലെ ID-യിൽ പേരില്ലാത്ത നമ്പർ മാത്രമേ ഉള്ളതുകൊണ്ട് കേട്ടോ. Abdurahman K, Afna Adnan, Nihal and Sakeena, Jamsheela, അതുപോലെ ആയിഷ, അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ Ajmal sir Ajmal sir Ajmal sir കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും പേര് വായിക്കാത്തതുകൊണ്ടൊന്നും വിചാരിക്കരുത്, കിട്ടുന്നതൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്. ബാക്കി ID name ആകുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട്. പിന്നെ ഇതാ ഒരാൾ എഴുതിയിട്ടുണ്ട്, താഹിറ അപ്പാടേന്നോ, അജ്മലിനും അറബി ഉമ്മാക്കും ഒരു പാരിതോഷികം കൊടുക്കണം എന്നെഴുതിയിട്ടുണ്ട്. ബാക്കി ഒരുപാട് ആൾക്കാർ അജ്മൽ അജ്മൽ എന്നാണ്, അതൊന്നും ഞാൻ വല്ലാതെ വായിച്ചു പോകുന്നില്ല. പിന്നെ വേറൊരു ഭാഷയിലും ഒരാൾ എഴുതിയിട്ടുണ്ട്, അജ്മൽ ശരൺ എന്നാണ് എഴുതിയിട്ടുള്ളത്. മലയാളത്തിലാക്കി നോക്കിയപ്പോൾ, ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ അജ്മൽ സാറിന് സപ്പോർട്ടുള്ള ആളുകൾ നമുക്ക് സ്റ്റോറിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അജ്മൽ സാർ തന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് എഴുതി. ഇക്കാന്റെ കുട്ടി എവിടെ? ബുഷ്ര, ഓളങ്ങനെ ഒരു ചോദ്യം കേട്ടോ. അങ്ങനെ ഒരു ഇത് വിട്ടിക്കണ്. പിന്നെ എന്തൊക്കെ തന്നെയാണ് അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്, ഒരുപാട് കമൻസുകളെല്ലാവരും എഴുതി, ഒരുപാട് സന്തോഷം. അജ്മൽ സാറിനെ നിങ്ങളൊരു അവിടെ ഒരു ഹീറോയാക്കി മാറ്റില്ലേ. ഒരുപാടെന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പോൾ വായിച്ച് എനിക്ക് ടൈമൊരു കുറവ്, ടൈം വെച്ചാൽ ഒന്നുമല്ല. പിന്നെ സഫമോൾക്ക് ചെറിയ പനിയൊക്കെ ഡോക്ടറെ അടുത്ത് ഒന്നും കൂടി കാണിക്കാൻ പോകണം. അപ്പോൾ എല്ലാവരും പ്രത്യേകം ഒന്ന് ദുആ ചെയ്യണം കേട്ടോ. അതിന്റെ മുമ്പായിട്ട് നിങ്ങൾ ഇതേ കമൻ്റ് ഒന്ന് കണ്ടപ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. ഒരാൾ എഴുതി നിബ്രാസുല്ലൊക്കെ എഴുതിക്കണം, ഇതാണ് സ്റ്റോറി. അതുപോലെ നമ്മുടെ ദിൽ സ്റ്റിക്ക് എഴുതിക്കണം, അജ്മൽ സാറിന് ഹോസ്പിറ്റലിലെ സിസ്റ്റർ കല്യാണം കഴിച്ചു കൊടുക്കുക, അവർ ഒന്നിച്ച് സമാധാനമായി. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് നോക്കി നിന്നത് അജ്മൽ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ ഇങ്ങനെ പറ്റുന്നതിന്റെ ഹാർട്ട് ഇങ്ങനെ കൊടുത്തു പോകും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സിനാൻ മുഹ്സിനയുടെ കയ്യിലെത്തിയതിൽ സന്തോഷമുണ്ട്. അത് നമ്മുടെ അഹമ്മദ് ഷഹീദാണ്. അജ്മൽ സാർ പാവം ഇനി, കാരണം ഇതുവരെ അജ്മൽ സാർ അവൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിനും കട്ട സപ്പോർട്ടായി മുന്നോട്ട് വന്നല്ലോ. അപ്പോൾ ഇനി പെട്ടെന്ന് ഓളില്ലാത്തൊരിത് അജ്മൽ സാറിന് നല്ലൊരു ഷോക്ക് തന്നെയാണ് കേട്ടോ. കാരണം അത്രക്ക് അല്ല ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ പെട്ടെന്നിങ്ങനെ അവളിങ്ങോട്ട് വേർപിരിയുമ്പോഴത്തെ ഒരു സങ്കടം, സ്വാഭാവികമായിട്ടും ആങ്ങളും പെങ്ങളും പിരിയുമ്പോഴത്തെ സങ്കടം, ആ ഒരു ഫീൽ അനുഭവിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ ഒരു സ്റ്റോറി ഇൻഷാ അല്ലാ ഞാൻ വിടുന്നുണ്ട്. കണ്ണിൽ വെള്ളം നിറച്ചത് അജ്മൽ സാർ തന്നെയാണ്. അതുപോലെ തന്നെ അങ്ങനെ കുറേ അജ്മൽ സാറിനെ സപ്പോർട്ടായിട്ട് ഈ പ്രാവശ്യത്തെ വോട്ട് മുഴുവനും അജ്മൽ സാറിനിട്ട് കിട്ടിയിരിക്കണത്. അജ്മൽ സാറിന് ഒരുപാട് ലൈക്കും ഒരുപാട് കമൻറ്റും. അജ്മൽ സാറിൻ്റെ പേരാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. ഇൻഷാ അല്ലാ അജ്മൽ സാറിന് നല്ലൊരു ജീവിതം വേണമല്ലേ. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരുപാട് ഒരുപാട് കമൻസുകളുണ്ട്. ഇൻഷാ അല്ലാ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ വായിക്കണ്ട കേട്ടോ. ഇപ്പം ലെങ്ത്ത് കൂടി നിങ്ങൾക്ക് ദേഷ്യം പിടിച്ച് പോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ Noor ഫാത്തിമയുടെ സ്റ്റോറിയിലെ എന്താ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്ത് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മൾ സ്ഥിരമായി കമൻറ്റ് ചെയ്യുന്നൊരു ജാഫർ ഫൈസി എന്നുള്ള ഐഡിയിൽ നിന്ന് വരുന്ന ഒരു ആൾ എഴുതിയത് ഇങ്ങനെയാണ്: സൽവ, ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരുണ്ടോ ദുനിയാവിൽ? മുഹ്സിനയുടെ ഭർത്താവ് സ്നേഹമുള്ള ഭർത്താവ്, അത് അങ്ങനെ കണ്ണ് വെള്ളം നിറച്ചിരിക്കുന്നത് അജ്മൽ സാറാണ്, അജ്മൽ സാറായിരിക്കും, അല്ലെങ്കിൽ സിനാൻ്റെ ഉപ്പയുമായിരിക്കാം. അതുകൊണ്ട് സിനാൻ്റെ ഉപ്പാൻ്റെ ഉണ്ട്, ഏതായാലും കരയണുണ്ട് മൂപ്പര്. കാരണം നല്ലൊരു മൂപ്പര് ആഗ്രഹിച്ച രീതിയിലുള്ള മരുമകളും തൻ്റെ മകനും ഒരുമിക്കല്ലേ, അപ്പോൾ അതുണ്ട്, ഓക്കെയാണ്. പക്ഷേ ഇത് അത്രക്കും വിതുമ്പുന്ന മനസ്സുമായി ഇനി അജ്മൽ സാറിൻ്റെ, നമ്മളെ മുഹ്സിനിൻ്റെ ഉപ്പാക്ക് വെച്ചാൽ അവർക്ക് പിന്നെയും പിന്നെയും കാണാം. പക്ഷേ അജ്മൽ സാറിനെ ആ റോളിൽ നിന്നുകൊണ്ട് ഒഴിവാക്കല്ലേ, പിന്നെ അവരതിലില്ല. പിന്നെ ഇടയ്ക്കിടെ കാണാൻ വരുന്ന മോശമല്ലേ, തൻ്റെ കൂട്ടുകാരിയെ കാണാൻ വരിക പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ലല്ലോ. പിന്നെ ജീവിതത്തിൽ നിന്ന് തന്നെ അങ്ങോട്ട് ഒഴിവായി പോവുകയാണല്ലോ, പിന്നെ ഒരിക്കലും അവളെ കാണാൻ പറ്റില്ല. ആ ഒരു സങ്കടം കൂടിയാണ് കേട്ടോ എല്ലതും. അത് പിന്നെ ചോദിക്കാനുണ്ട്, അത് പിന്നെ അജ്മൽ സാറല്ലാതെ ആരാന്ന് വെച്ചിട്ടുണ്ട് കമൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ആബിദ കരീം എഴുതിയിട്ടുണ്ട്, അജ്മൽ സാർ ഇതെല്ലാം മുഹ്സിനയുടെ ഉമ്മയും ഹസനത്തും സിനാൻ്റെ പെങ്ങൾ മോൾട്ടിയും അറിയണം. റഷീദ മരിച്ചോ, പാവം. അജ്മൽ ആയതുകൊണ്ട് ആണാണ്, അജ്മൽ സാർ ഉണ്ടായതുകൊണ്ടാണ് മുഹ്സിനയുടെ അടുക്കലെത്തിയത്. എന്തൊക്കെ തന്നെയായാലും ഒരാൾ എഴുതിയിട്ടുണ്ട്, ഞാൻ കരുതി സിനാൻ ബോധരഹിതനായി വീണു പോകുമെന്ന്. അതാ പെട്ടെന്ന് വൈഫിനെ കാണുമ്പോൾ ശരിയാണ്. അങ്ങനെ ഒരുപാട് കമൻ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും എല്ലാവരും നല്ല രീതിയിൽ. അതുപോലെ തന്നെ ഒരു കമൻറ്റ് ഇന്നത്തെ ഇതിൽ കണ്ടു, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നിട്ടോ. എൻ്റെ ഭർത്താവ് വളരെയധികം എന്ത് ഉപദ്രവിക്കുന്ന ആളാണെന്നോ, ഞങ്ങൾക്ക് പേടിയാണ്, എനിക്കും എൻ്റെ മക്കൾക്കും പേടിയാണ് ഭർത്താവിനെ. ഭർത്താവ് വരുന്നതന്നെ എനിക്ക് പേടിയാണ്, ഞങ്ങളെ നല്ല രീതിയിൽ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. ഓ സൽവാ നീ ദുആ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. പഠിച്ചോനെ, ആ അദ്ദേഹത്തിന് എന്ത് ബുദ്ധിമോശമാണുള്ളത്. ഇനിയിപ്പോൾ ചില ആളുകൾ മദ്യപാനികളുണ്ടാവും, അങ്ങനത്തെ തെറ്റായ കാര്യങ്ങളൊക്കെ ചെയ്യണവർക്ക് ബുദ്ധിയൊക്കെ പോയിട്ട് വീട്ടുകാരും ഭാര്യേനെ മക്കളൊക്കെ ഉപദ്രവിക്കുന്ന ഒരു കേസൊക്കെ വരാറുണ്ട്. പടച്ച റബ്ബ് അദ്ദേഹത്തിൻ്റെ എല്ലാ ദുശ്ശീലങ്ങളും മാറ്റി ആ കുടുംബത്തിനെ നല്ല രീതിയിൽ നോക്കുന്ന ഒരു ഭർത്താവായി മാറാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് അവർക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മുടെ Noor fathima-യുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പിന്നെ നമുക്ക് അജ്മൽ സാറിനൊരു പെണ്ണ് കണ്ടുപിടിക്കണം കേട്ടോ പെട്ടെന്ന്. എല്ലാവരും ഒന്ന് പെട്ടെന്ന് ആയിക്കൂടി. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിനും സ്വഭാവത്തിൻ്റെ കാര്യത്തിലും മൂപ്പര് നല്ല മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ്. അപ്പോൾ നല്ലൊരു ഹയറായ പെൺകുട്ടിയെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെ ഭാഗത്തൊക്കെ എവിടെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരണ്ടിട്ടാ. ഇൻഷാ അല്ലാ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കണം. നമുക്കൊക്കെ എല്ലാവർക്കും കല്യാണത്തിനും കൂടണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. പിന്നെ സഫ മോളെ കാര്യത്തിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം കേട്ടോ. മോള് പനിച്ച് കിടക്കുകയാണ്, ബ്ലഡിൽ എന്താ പ്ലേറ്റ്ലേറ്റ് കുറഞ്ഞു എന്നാണൊക്കെ പറയണത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഈ കമൻ്റ് ഒന്ന് വായിച്ചു വിട്ടാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം ഇൻഷാ അല്ലാ. നമ്മുടെ സ്റ്റോറികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകണം നല്ല രീതിയിൽ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യണേ ഇൻഷാ അല്ലാ.